ചിരിക്കാനാ.
മാമ ഒന്ന് ചിരിച്ചോ, കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചിരിച്ചോ. അപ്പൊ നമ്മൾ ernakulam ത്തേക്ക് പോവല്ലേ?
അതേ പോവാണ്.
ആ അതാണ് ഗസയെ ചേർത്ത് നിർത്താൻ വേണ്ടി എങ്ങോട്ട് പോകുന്നു?
കാച്ചിരിക്കോ.
നമ്മൾ
ernakulam
ernakulam
ernakulam ത്തേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ പ്രേക്ഷകരെ എങ്ങോട്ട് പോകുന്നറിയാമോ? ഇപ്പം ernakulam ത്തേക്ക് ചുങ്കപ്പാറയിൽ നിന്നും വന്ന്, അതായത്
മൊത്തം ernakulam.
വായ്പൂര് വഴി പുന്നവേലി റോഡിൽ കൂടെ
വായ്പൂര് വന്ന് പിന്നെ പുന്നവേലി കൂടി എങ്ങോട്ട് പോകുന്നു? നമ്മളെല്ലാവരും കൂടി ernakulam ത്തേക്ക് ഗസയെ ചേർത്ത് നിർത്താൻ വേണ്ടി, ഗസയ്ക്ക് വേണ്ടി ദുരിതങ്ങൾ അനുഭവിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ,
ലക്ഷക്കണക്കിന്.
നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ
അവരുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള മരിച്ചു വീഴുന്ന അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തുന്ന ഐതിഹാസികമായ ഗസ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി പത്തനംതിട്ട ജില്ലയിലെ, ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ചുങ്കപ്പാറയിൽ നിന്നും പുറപ്പെട്ട് വായ്പൂരിൽ നിന്ന് വന്ന് പുന്നവേലി വഴി നമ്മൾ ernakulam ത്തേക്ക് ഏതാണ്ട് ഒരു മണിക്കൂറിനകം ഇൻഷാ അള്ളാ നമ്മൾ ernakulam ത്ത് മറൈൻ ഡ്രൈവിൽ എത്തിച്ചേരും. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
കൊള്ളാം.
ഇവിടെ വിശ്വാസം നിന്നെ ഏൽപ്പിച്ചതിന്റെ
ഇങ്ങോട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ താ, ഇങ്ങേർക്ക് കൊടു.
ഒരെണ്ണം കഴിച്ചോടാ.
അല്ല, നിങ്ങൾ എടുത്തിട്ട് അങ്ങ് പുറകോട്ട് കൊടുത്തരേ.
ആസിയ ഒന്ന് തിരിഞ്ഞു നിന്നടാ. ആ ആ ആ ഒന്ന് കാണിച്ചേക്കാം.
എല്ലാവർക്കും ഈ അമീർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അമീറിന്റെ ചുമതല എന്നാ അറിയാം? നിനക്ക് കിട്ടിയില്ലേലും നീ എല്ലാവർക്കും അല്ലേ?
അപ്പൊ ഞങ്ങളെ
വണ്ടി ബുക്ക് ചെയ്ത ആഹാരം വെച്ചത്
ആ
ഞങ്ങളെ യാത്രയിൽ ഓരോ മിച്ചറ്, അതുപോലെ തന്നെ ഫുഡ് ഐറ്റങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ യാത്രയിൽ സുഖകരമായിട്ടുള്ള യാത്രയാണ് കേട്ടോ. വെള്ളം വെള്ളമാണെങ്കിൽ ഇഷ്ടം പോലെ മേടിച്ചു. ഏത്തക്കൊലയാണെങ്കിൽ നമ്മുടെ ഇസുമാരണനാണെങ്കിൽ വായ്പുള്ള ഇസുമാരണൻ ഏത്തക്കൊല മേടിച്ച് നമ്മുടെ വണ്ടിയുടെ വാഹനത്തിന് രണ്ട് ഏത്തക്കൊല ഇട്ടിരിക്കുന്നത്. പുള്ളി ഇങ്ങനെ മിണ്ടാതിരിക്കുക കേട്ടോ. ഏ പ്രഷർ ഇതൊക്കെ കാണണം. പിന്നെ എല്ലാവരും നിങ്ങളെല്ലാവർക്കും പരിചയമുള്ളവരാണ് ഇരിക്കുന്നവരെല്ലാവരും കേട്ടോ. മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ ജില്ലയിലെ അന്യ മറ്റുള്ള ജില്ലകളിലുള്ളവരെല്ലാവരും അറിയാം. നമ്മുടെ പുന്നവേലി ബഷീറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ചിരി കണ്ടാൽ ഒരു നാൽപ്പത്തേഴിൻ്റെ ചിരിയാണ്. ഏ ആ ആ അതൊക്കെ എല്ലാവരും കാണുക കണ്ടോ. മാമാ പുതിയ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പറഞ്ഞു. നമ്മുടെ വീഡിയോ നടന്നോണ്ടിരിക്കുക.
അതോ
ആ പറഞ്ഞു.
സമ്മേളനത്തിലേക്ക് ഞങ്ങൾ തയ്യാറായി യാത്രയില്ല.
ആ ആ
ഞങ്ങൾ അതിനിടയ്ക്ക് ഭക്ഷണവും കഴിക്കുന്നുണ്ട് കേട്ടോ.
ആ ആ പോട്ടെ. അപ്പം നമ്മൾ ഇടയ്ക്ക് ഫുഡൊക്കെ പറഞ്ഞിട്ട് അത് എവിടെയാണ് നമ്മൾ ഫുഡൊക്കെ നമ്മൾ എവിടെ പറഞ്ഞിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്, കാഞ്ഞിരത്തെ
കാഞ്ഞിരമറ്റം പള്ളിയിൽ കയറി
ആ കാരണം ഇതേ
പള്ളി
നിസ്കരിക്കും.
ആണോ?
ഓരോ നിസ്കാരങ്ങളും കഴിഞ്ഞിട്ട്.
അപ്പോൾ ലോഹർ നമസ്കാരം ചെയ്ത കാഞ്ഞിരപ്പുള്ള പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഹോട്ടലിൽ കാഞ്ഞിരമുറ്റം, സോറി കാഞ്ഞിരമുറ്റം.
കാഞ്ഞിരമുറ്റം, കാഞ്ഞിരപ്പള്ളിയല്ല, കാഞ്ഞിരമുറ്റം.
അപ്പം ആ അവിടെ നമുക്ക് സൂപ്പറായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ലാവിഷായിട്ട് സമ്മേളനം വിജയിപ്പ് നമ്മൾ വൈകുന്നേരത്തോടുകൂടി എത്രയും നേരത്തെ തന്നെ തിരിച്ച് നമ്മൾ നമ്മുടെ സ്വവസതിയിലേക്ക് മടങ്ങും.
അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം.
ഓക്കെ, ഇൻഷാ അല്ലാ. ഓക്കെ.